ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് ഒരു പരിധിവരെ. അപ്പോൾ അതിനകത്ത് ഞാൻ സ്വീകരിച്ച നിലപാടുകൾ നമ്മൾ പലപ്പോഴും നമ്മുടെ reporter അടക്കമുള്ള ചാനലുകൾ വാർത്തയാക്കിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ ഗുരുതരമായിട്ടുള്ള ലൈഫ് ക്രമക്കേടുകളും കാര്യങ്ങളും അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് അനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവിടെ ഇരുന്ന ഒരു ജീവനക്കാരൻ കാണിച്ച വൃത്തികേടുകളും അതിന് നമ്മൾ സ്വീകരിച്ച നിലപാടും അത് നമുക്ക് രാഷ്ട്രീയത്തിനപ്പുറമായി നിന്നുകൊണ്ട് ഒരു വ്യക്തിപരമായിട്ടുള്ള നിലപാടിലോട്ട് തന്നെ എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വിജയം വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഉപ്പുതറയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ പണം നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഉപ്പുതറയിലെ ഒരുപാട് വികസന സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് എന്നൊരു സംവിധാനം നമുക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. നമ്മുടെ ഉപ്പുതറയുടെ ഒരു മുഖച്ഛായ തന്നെ മാറ്റുന്ന പ്രവർത്തനങ്ങളായിട്ടുള്ള town hall with mini civil station, അതോടൊപ്പം തന്നെ സി എച്ച് എസ് സിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ, അതോടെ നമ്മുടെ ടൗൺ വികസനം, ബസ് സ്റ്റാൻഡ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടാണ് വന്നത്. അത് മാത്രമല്ല, ഉപ്പുതറയിലെ എക്കാലത്തെയും ഒരു നല്ലൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ ട്രാഫിക് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ടൗണിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പെരിയാറിൻ്റെ പരപ്പിലൂടെ ആ ഒരു സൈഡിൽ കൂടെ ഒരു പിന്നെ വൺ വേ സിസ്റ്റം ആയിട്ടുള്ള ഒരു റോഡ് സംവിധാനങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. എന്നാൽ ഒരു നമ്മുടെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടെ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൂന്ന് തവണയായിട്ട് നമ്മളത് അവതരിപ്പിക്കുകയും അത് ബജറ്റിൽ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് വേണ്ടിയുള്ള സപ്പോർട്ട് എനിക്ക് ലഭിച്ചില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് എതിരെ നിന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒരുമിച്ച് നിന്ന് നമ്മളെ പലപ്പോഴും ഒറ്റപ്പെടുന്ന തരത്തിലുള്ള സമീപനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സമീപനങ്ങൾ വന്നപ്പോഴാണ് നമ്മൾ തുടങ്ങി വെച്ചതായിട്ടുള്ള ഇനിയും നമുക്ക് ഉപ്പുതറയ്ക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പിലാക്കാനുള്ളൊരു പിന്നെ കാര്യമാണ് ഞാൻ മുന്നിൽ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, അതായത് മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ പിൻബലമില്ലാതെ തന്നെ ഇപ്പം നമുക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ നമുക്ക് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്.
ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ താങ്കളെ സമീപിക്കുകയോ അത്തരത്തിൽ ചർച്ചകൾ നടക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ആ നിലവിൽ എല്ലാത്തരം രാഷ്ട്രീയ പാർട്ടികളും ഇപ്പം നിലവിൽ നമുക്ക് പുതുതായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഡി എം കെ ഉൾപ്പെടെയുള്ള ആളുകൾ നമുക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും സപ്പോർട്ടുകളും ചെയ്യാന്നുള്ള തരത്തിലോട്ട് വന്നിട്ടുണ്ട്.
എന്നായിരിക്കും ഒരു തീരുമാനം അതിലൊരു?
അല്ല, ഞങ്ങൾ ഞാനിപ്പോൾ അത്തരത്തിലോട്ട് തീരുമാനത്തിലോട്ട് ഇപ്പോൾ പോകുന്നില്ല. നിലവിൽ എന്തായാലും സ്വതന്ത്രനായിട്ട് തന്നെ നിൽക്കുന്നു. അപ്പോൾ ആര് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു അവരുടെ സപ്പോർട്ട് മേടിക്കുക എന്നുള്ളൊരു സംവിധാനം മാത്രമേ ഉള്ളൂ.
സി പി എമ്മായിട്ട് അവസാന ഘട്ടത്തിൽ ബന്ധം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഒരു ചർച്ച നടന്നിട്ടുണ്ടോ?
ഞാനത് പലപ്പോഴും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ നിലവിൽ ഇവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ഞങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ വികസന കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ നേതൃത്വമായിട്ട് സംസാരിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കവിടെ നമ്മുടെ ഇവിടുത്തെ വലിയൊരു പ്രശ്നമായിരുന്നു നമ്മുടെ ഹൈക്കോടതിയും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനൊക്കെ ഉൾപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു നമ്മുടെ ശ്മശാനം ഇല്ല എന്നുള്ളൊരു പ്രശ്നം. പലപ്പോഴും പത്തേക്കറിൽ ശവങ്ങൾ അടക്കം ചെയ്യുന്ന സമയത്ത് അവിടെ പ്രശ്നങ്ങളുണ്ടാവുകയും അതോടൊപ്പം തന്നെ ഹൈക്കോടതി പരാമർശമുള്ളതുകൊണ്ട് അവിടെ അടക്കം ചെയ്യാൻ സാധിക്കാതെ വരികയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ആദ്യത്തെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്മശാന നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും സ്ഥലം മേടിക്കുകയും അതോടൊപ്പം തന്നെ അത് നിർമ്മിക്കുന്ന ഇപ്പം ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ഘടക എല്ലാ സാഹചര്യത്തിലും ഉപ്പുതറയിലെ വികസനങ്ങൾ എന്താണോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ യാതൊരു തരത്തിലുള്ള ഒരു സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ല എന്നുള്ളതാണ് സംസാരിച്ചാണ് പ്രശ്നം.
ഈ അഴിമതിക്കെതിരെ സംസാരിച്ചതാണോ?
അതായത് കുറ്റം ചെയ്യുന്നവരല്ല, അത് കുറ്റം ചൂണ്ടിക്കാണിക്കുന്നവരാണ് ഒറ്റപ്പെടുക എന്നുള്ളതും കുറ്റക്കാരനായി മാറുക എന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചൊരു കാര്യമാണ്. അതാണൊരു സാഹചര്യം കൊണ്ടാണ് ഞാൻ വളകോട് ഡിവിഷൻ ബ്ലോക്ക് ഡിവിഷനിലാണ് മത്സരിക്കാനായിട്ട് പോകുന്നത്.
ഇപ്പൊ ഏത് എവിടെയാണ് മത്സരിക്കാൻ പോണേ?
അപ്പം ഏഴ് വാർഡുകളടങ്ങുന്ന ഒരു ബ്ലോക്ക് ഡിവിഷനാണ് വളകോട്. അപ്പോൾ എൻ്റെ സ്വന്തം വാർഡും അവിടെയാണ്. അപ്പോൾ അവിടെയുള്ള ആളുകളും ഒക്കെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് പറഞ്ഞിട്ടുള്ളത്,
കോൺഗ്രസും ബി ജെ പിയും ഡി എം കെ ആണ് നിലവിൽ സമീപിച്ചിട്ടുള്ളത്.
സമീപിച്ചിട്ടുള്ളത്.
തീരുമാനം?
തീരുമാനം എടുത്തിട്ടില്ല.